ഇടുക്കിയിൽ വരും ദിവസങ്ങളിലും മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ്. നാളെയും മറ്റന്നാളും അതിശക്തമായ മഴ സാധ്യതാ മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ രണ്ട് ദിവസമായി പെയ്ത മഴയിൽ വ്യാപകമായ നാശനഷ്ടങ്ങളുണ്ടായി. നിരവധി വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. വിവിധയിടങ്ങളിൽ മണ്ണിടിഞ്ഞു വീണും മരം കടപുഴകിയും ഗതാഗത തടസ്സവും ഉണ്ടായി.
കഴിഞ്ഞ രണ്ടു ദിവസമായി ശക്തമായ മഴയും കാറ്റുമാണ് ഇടുക്കിയിലെ വിവിധ മേഖലകളിൽ അനുഭവപ്പെടുന്നത്. ഇതിനോടൊപ്പം രാവിലെയും വൈകുന്നേരവും ശക്തമായ മൂടൽമഞ്ഞും അനുഭവപ്പെടുന്നുണ്ട്. നിരവധിയിടങ്ങളിൽ മണ്ണിടിഞ്ഞു വീണ് ഗതാഗത തടസ്സവും വീടുകൾക്ക് ഭീഷണിയും ഉണ്ടായിട്ടുണ്ട്. കരുണാപുരം, മുണ്ടിയെരുമ, പാമ്പാടുംപാറ, ഉടുമ്പൻചോല മേഖലകളിലെല്ലാം മണ്ണിടിഞ്ഞു വീണ ഗതാഗത തടസ്സവും നാശനഷ്ടവും ഉണ്ടായി. വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. മരം വീണാണ് വ്യാപകമായ നാശനഷ്ടം ഉണ്ടായത്. മുല്ലക്കാനത്ത് ഇന്നലെ രാത്രിയുണ്ടായ കനത്ത കാറ്റിൽ വേങ്ങമരം കടപുഴകി വീണ് വീടിന്റെ മേൽക്കൂര തകർന്നു. മുകളിൽ ബെറ്റി സാബുവിന്റെ വീടാണ് തകർന്നത്. മരം വീണപ്പോൾ സമീപത്തുള്ള പ്ലാവും സിൽവറോക്ക് മരങ്ങളും ഒടിഞ്ഞു വീണു. രണ്ട് കിടപ്പ് മുറികളുടെയും ബാത്റൂമിന്റെയും മേൽക്കൂരയിലെ ഷീറ്റുകൾ തകർന്നു വീണു. സമീപത്തെ പ്ലാവ് വീഴുമെന്ന് ഭയന്ന് മൂന്ന് പേരും മറ്റൊരു മുറിയിൽ കിടന്നതിനാൽ ആളപായം ഉണ്ടായില്ല. മുറ്റത്തെ മഴവെള്ള സംഭരണിക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. രാജാക്കാട് അടിവാരം റോഡിൽ തേജസ് ഏലം ഡ്രയറിന് സമീപം തെങ്ങൊടിഞ്ഞ് റോഡിലേക്ക് വീണ് പതിനൊന്ന് കെ ബി ലൈനുകൾ പൊട്ടുകയും പോസ്റ്റ് ഒടിയുകയും ചെയ്തതുമൂലം ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. പുലർച്ചെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെത്തി തെങ്ങ് മുറിച്ചു മാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. കുമളി മൂന്നാർ സംസ്ഥാന പാതയിൽ മയിലാടുംപാറയ്ക്ക് സമീപം വൻമരം വീണ് ഗതാഗത തടസ്സമുണ്ടായി. നാട്ടുകാരുടെ നേതൃത്വത്തിൽ മരം വെട്ടിമാറ്റി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ഇതേസമയം വരും ദിവസങ്ങളിലും മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. മലയോര മേഖലകളിൽ രാത്രി യാത്രയ്ക്ക് കർശന ജാഗ്രതാ നിർദ്ദേശവും തുടരുകയാണ്. News bureau, Udumbanchola.